നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതം പൂർണ്ണതയിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ, ഒരുപക്ഷെ ഒരു ജോലിയാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നതാവാം. അതേപോലെ തന്നെ ഒരു വീട് വെക്കണം, സാമ്പത്തിക നേട്ടം വന്നു ചേരണം, കടങ്ങൾ വീട്ടണം, അങ്ങനെ പല വിധത്തിലുള്ള ലക്ഷ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങളിൽ പലരും ഇപ്പോൾ പരിശ്രമിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യം, നിങ്ങളുടെ ആ ഒരു പരിശ്രമം അതിൻ്റെ പൂർണ്ണതയിലെത്താൻ പോകുന്നു എന്നാണിവിടെ കാണുന്നത്. അതായത് സമയം നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ചില പ്രശ്നങ്ങളിൽ, നഷ്ടങ്ങളിൽ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും അവസരങ്ങൾ നഷ്ടപ്പെട്ടതിലുള്ള അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം വന്നു ചേർന്നതിലുള്ള ഒരു സങ്കടമായിരിക്കാം നിങ്ങളിലുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ കാരണമോ അല്ലെങ്കിൽ മറ്റുള്ളവർ കാരണമോ ഉണ്ടായ ചില വാക്കുതർക്കങ്ങളിൽ, കലഹങ്ങളിലൊക്കെ നിങ്ങൾ വളരെയധികം സങ്കടപ്പെടുന്നുണ്ടാവാം. എന്തായാലും ചില സങ്കടങ്ങളിലാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ സങ്കടങ്ങളൊക്കെ മാറി സന്തോഷം നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളുടെ മാനസിക നിലയിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും പുതിയൊരു വഴിയിൽ കൂടി സഞ്ചരിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോഴുള്ളത് എന്ന് കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ ജീവിത രീതിയിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവത്തിൽ, പെരുമാറ്റത്തിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതിലാവാം. അതേപോലെ തന്നെ പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്ന കാര്യത്തിലാവാം. അത്തരത്തിൽ നിങ്ങളിലും നിങ്ങളുടെ ജീവിത രീതിയിലും ചില മാറ്റങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമാണ് എന്നുള്ള ഒരു ചിന്ത നിങ്ങളിൽ പലരിലും വന്നു തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നിങ്ങളിൽ പലരും ഇപ്പോഴുള്ളത് എന്നാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ അവസാനിക്കുന്നു, മറ്റു ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, റിലേഷൻഷിപ്പിൽ, അതേപോലെ തന്നെ ഏതെങ്കിലും വ്യക്തികൾ മൂലം നിങ്ങൾക്ക് തടസ്സങ്ങൾ, പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം അവസാനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെ നിങ്ങൾക്കൊരു നീതി കിട്ടുന്നുണ്ട്. ഇപ്പോൾ എല്ലാം അവസാനിച്ചു, കൈവിട്ടു പോയി എന്ന് ചിന്തിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അവിടെ നിങ്ങൾക്ക് കൈവിട്ടു പോയവ വീണ്ടും തിരിച്ചു പിടിക്കാനുള്ള, അല്ലെങ്കിൽ തടസ്സങ്ങൾ മൂലം നിങ്ങൾക്ക് നിർത്തിവെക്കേണ്ടി വന്ന പല കാര്യങ്ങളും വീണ്ടും തുടങ്ങാനുള്ള അവസരങ്ങൾ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. ചില സങ്കടങ്ങൾ അവസാനിച്ച് അവിടെ മറ്റു ചില സന്തോഷങ്ങൾക്ക്, ചില വിജയങ്ങൾക്ക് തുടക്കം കുറിക്കാനായിട്ട് നിങ്ങൾ പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. കൂടാതെ അകന്നു മാറിപ്പോയവർ തിരികെ നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യതകളും ഇവിടെ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലയിലും ഒരു മാറ്റം എത്തിച്ചേരാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സിന് വളരെയധികം സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങളിലേക്കൊരു സന്തോഷ വാർത്ത എത്തിച്ചേരാൻ പോവുകയാണ്. ഒരുപക്ഷെ ആ ഒരു വാർത്ത വന്ന് ചേരുന്നതോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക്, പുതിയൊരു തുടക്കത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. അതേപോലെ തന്നെ പുതിയ ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകുന്ന, നിങ്ങളെ എപ്പോഴും പോസിറ്റീവായിട്ട് വെക്കാൻ സഹായിക്കുന്ന പുതിയ ബന്ധങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അത് പുതിയ സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾ കണ്ടുമുട്ടുന്നതാവാം. അങ്ങനെ പുതിയ ബന്ധങ്ങൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ അവിടെ നിങ്ങൾ വളരെയധികം സമാധാനത്തോടെ, സന്തോഷത്തോടെ, ഊർജ്ജസ്വലതയോടെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ വളരെ ശക്തരായിട്ടുള്ള, വളരെയധികം കഴിവുകളുള്ള ആളുകളാണെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ശക്തി, ധൈര്യം, കഴിവ് ഇവയൊക്കെ ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കാണ് കൂടുതൽ മനസ്സിലായിട്ടുള്ളത് എന്ന് വേണം പറയാൻ. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ തയ്യാറാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം ടെൻഷൻ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ തീരുമാനമെടുക്കാനുള്ള ഒരു ചുമതല നിങ്ങൾക്കായിരിക്കാമുള്ളത്. നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന പലരും നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ തീരുമാനം ശരിയാകുമോ തെറ്റാകുമോ എന്നൊക്കെ ചിന്തിച്ചുള്ള ഒരു ആശയക്കുഴപ്പം നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള നിങ്ങളുടെ വിഷമങ്ങൾ മാറുകയാണ്. ഒരു സാമ്പത്തിക സ്ഥിരത നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്.
അതേപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്നിന് പിറകെ ഒന്നായിട്ട് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അവിടെ നിങ്ങൾക്കൊരു ആത്മവിശ്വാസം, ഈശ്വരനിലുള്ള ഒരു വിശ്വാസം ഇവയൊക്കെ വർദ്ധിച്ചു വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും, നഷ്ടപ്പെട്ടു പോകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ വഴിത്തിരിവ് ഉണ്ടാവുന്നുണ്ട്. ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരുപാട് കഷ്ടപ്പാടുകളും വെല്ലുവിളികളും നിറഞ്ഞ ആ ഒരു സമയത്തിൻ്റെ അവസാനത്തിലാണ് നിങ്ങളിപ്പോഴുള്ളത് എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നൽകുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിലും ജീവിതത്തിലും നിറഞ്ഞു നിന്നിരുന്ന ആ ഒരു ഇരുട്ടിലേക്ക് പ്രകാശം എത്തിച്ചേരാൻ പോവുകയാണ്. അതിനുള്ള ആ ഒരു സമയം നിങ്ങൾക്കായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയെ മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ ഇതിൽ നിന്നും പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.